നമ്മുടെ അച്ചാച്ചൻ താണ്ടിരിക്കുന്നു. അച്ഛ നെഞ്ചത്തോട്ടൊന്ന് നോക്കിക്കേ, ഇങ്ങോട്ട് തിരിഞ്ഞേ നോക്കട്ടെ. ഇവിടെ എല്ലാം കൂടെ വേറൊരു കളർ, ഇങ്ങോട്ട് കാണട്ടെ. വേറൊരു കളറിലല്ലായിരുന്നോ ഇരുന്നത്? ഇവിടെ ഇപ്പോഴും ഒരു കളർ വ്യത്യാസമുണ്ട്. ഇത്ര എടുത്ത് കാണാതിരിക്കുമില്ലയോ? ഇവിടെ ഇച്ചിരി എണ്ണ, മുറിവെണ്ണ തേച്ചിട്ട് ഞാൻ പതുക്കെ തിരുമ്മി. അച്ചാച്ചൻ്റെ ഈ കൈ കണ്ടോ? ഈ കൈയായിരുന്നു ഞാൻ പറഞ്ഞ പണ്ട് ഒടിഞ്ഞതാന്ന് ഞാൻ പറഞ്ഞില്ലയോ? പശുവിനെ കൊണ്ട് ഇങ്ങോട്ട് തിരിച്ചേച്ചാ കൈ ഒടിഞ്ഞടോ ഒന്ന് കാണിച്ചേ. എങ്ങനെ അത് ഒടിഞ്ഞ് ഇങ്ങനെ പിടിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഇത് കാണാമല്ലോ.
ഇവിടെ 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 മുതൽ
എങ്ങനെ പിടിക്കുമ്പോഴാണ് അതിൻ്റെ ആ കിഴുത്ത കാണുന്നത്? അതിൻ്റെ ആ കിഴിഞ്ഞ പോലെ കാണത്തില്ലയോ?
ഇവിടെ ഇവിടെ മുതൽ ഇവിടെ വരെ.
അതെന്ത് ചെയ്യുമെന്ന് കാണിക്കാവോ?
അത് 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 നീര് കൊണ്ട് മറഞ്ഞ്.
എങ്ങനെ വെക്കുമ്പോഴാ? ആ നീര് കൊണ്ട് മറഞ്ഞിരിക്കുക. ആ നീരുണ്ട് കയ്യെ, വേദനയുണ്ട്. അതേ ഇച്ചിരി എണ്ണ തേക്കാൻ പറഞ്ഞ് ഞാൻ ഇച്ചിരി മുറിവെണ്ണ എടുത്ത് കൊടുത്ത്. അത് ഭയങ്കര തിരുമുകാരനാ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, കരയുന്ന എൻ്റെ കൂട്ടിരിക്കുന്നത് കണ്ടോ. ഭയങ്കര തിരുമുകാരനെ, എല്ലാവരെയും വേദന എടുപ്പിക്കും. സ്വന്തമായിട്ട് വേദന എടുക്കാനും ആരും വേദന എടുപ്പിക്കുന്നത് ഒന്നും ഇഷ്ടമല്ല. ചെറുതായിട്ടൊന്ന് നൊന്ത് കഴിഞ്ഞാൽ നേരത്തെയൊക്കെ ആരെങ്കിലും നോവിക്കാൻ വരുവാന്നേ അവരെ അടിച്ചിട്ടേ മാറത്തുള്ളായിരുന്നു. ഇപ്പം ദാണ്ട് ഇവിടെ ഇങ്ങനെ ഞാൻ തൂത്ത്, ഇങ്ങനെ തൂത്ത്, അയ്യോ എന്നെ കൊല്ലുവാന്നോ, അയ്യോ ഇത് കരയുമായിരുന്നു. കരയട്ടെ, എല്ലാവരും കാണുന്നുണ്ട്. വേദനയുണ്ടോ? മിണ്ടാതിരിക്കുന്നത് കണ്ടോ? ഞാൻ ആ കണ്ടോ, എന്നെ പിടിച്ചു തള്ളുന്ന കണ്ടോ? കേട്ടോ, ഇടിച്ചു കൊല്ലുമെന്ന് പറയുന്നത്, മാറം കൊണ്ട് ഇടിച്ചു കൊല്ലുമെന്ന് പറയും.
ഇടിച്ച് ആറ്
തിരുമട്ടച്ചാ
തിരുമ്പി.
തിരുമ്പി കണ്ടോ, ഇടിച്ചു കൊല്ലുമെന്നൊക്കെയാ പറയുന്നത്. എന്നെ ഒരു ഇടി, എന്നെ ഒറ്റ ഇടിക്ക് കൊല്ലുമെന്നാ പറയുന്നത്. കണ്ടോ കണ്ടോ കണ്ടോ. രാവിലെ ഇൻസുലിൻ എടുത്തിട്ട് ഇരുത്തിയേക്കുക. 10 മിനിറ്റ് ആയിപ്പം. പിന്നെ ഇനി 10 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ പിന്നെ അച്ചാച്ചന് ആഹാരം കൊടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇൻസുലിൻ എടുത്തിട്ടിരിക്കും. അജിമോൻ സ്കൂളിൽ പോയി. അച്ചാച്ചൻ എണീറ്റ് വന്നത് താമസിച്ചാ കേട്ടോ. അച്ചാച്ചൻ ആദ്യം ഒന്ന് എണീറ്റ് വന്നിട്ട് ശ്വാസം മുട്ടുന്നെന്നും പറഞ്ഞ് പോയി കയറി അങ്ങ് കിടന്ന് പല്ല് തേപ്പും കഴിഞ്ഞ് ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. സമയം ഇപ്പം 10:30 ആയിട്ടുണ്ട് കേട്ടോ, 10:30 ആയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാ കാര്യങ്ങൾ. അപ്പം ഞാനാണെങ്കിലും ഒന്നും ചെയ്തിട്ടില്ല. ഇനിയും വേണം എല്ലാ ജോലിയും ചെയ്യാൻ. പാതകമൊക്കെ ഇനി ഒന്ന് വൃത്തിയാക്കണം. രാവിലത്തെ ദോശയൊക്കെ ഉണ്ടാക്കി ഇവിടെ വെച്ചേക്കുക. ദോശയും പിന്നെ മുട്ടക്കറിയാണ് ഉണ്ടാക്കിയേക്കുന്നത്, മുട്ട ബുർജിയാണ് ഉണ്ടാക്കിയത്. പിന്നെ തോരൻ ഉണ്ടാക്കി വെച്ചു. പിന്നെ ആണെങ്കിൽ ഒരു പിന്നെ കറി ഉണ്ടാക്കി വെച്ചു. ഇനി ബാക്കി ഇവിടെ ഇനി തേച്ചൊക്കെ മഴക്കണം. കറിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കും. ഇതാണെ ഉരുളക്കിഴങ്ങ് കറിയാന്നേ. ഉരുളക്കിഴങ്ങ് തേങ്ങ വറുത്തരച്ച് വെക്കുന്ന കറിയുണ്ടല്ലോ, അതിനകത്ത് ഇച്ചിരി തൊമരയും ചേർത്തിട്ട് പണ്ട് അമ്മച്ചി സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന കറിയായിരുന്നു കേട്ടോ. ഇതാ ഉണ്ടാക്കിയേക്കുന്നത്. കടുവൊക്കെ വറുത്ത് ആദ്യമേ ഇത് വഴട്ടിയപ്പം കടുവങ്ങ് വറുത്തായിരുന്നു.
ഇപ്പം കടുവൊന്നും കാണാനില്ല, എല്ലാം കൂടെ ഒന്നിച്ച് കിടന്ന്. അതേസമയം അത് ലാസ്റ്റ് കടുവ് വറുത്തൊഴിക്കുകയാണെങ്കിൽ കാണാനും ഒരു രസം, ഒരു രുചിയും കൂടെ. പിന്നെ ഇത് ആദ്യം തന്നെ കടുവെല്ലാം അങ്ങ് വറുത്തായിരുന്നു ഞാൻ. അപ്പം അത് എല്ലാം വെന്തു, അത് രണ്ടും വെന്തു. അജിമോനാണെങ്കിൽ ഇന്നലത്തെ ചോറ് തിളപ്പിച്ചൂറ്റി കൊടുക്കുമായിരുന്നു. പിന്നെ ഇത് കണ്ടോ, ഈ അരി കണ്ടോ? ഈ അരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടെ നസീമാക്ക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത്, ഞങ്ങൾക്ക് ഇവിടുന്ന് ഇച്ചിരിയും കൂടെ അങ്ങോട്ട് പോകണം. അവിടുന്ന് നസീമാക്ക തന്നു വിട്ടതാ അരി. ഈ ചോറ് നമ്മൾ വെച്ച് കഴിക്കണം, ഇത് കോഴിക്കോ പട്ടിക്കോ ഒന്നും കൊടുക്കരുതെന്നും പറഞ്ഞ് അജിമോൻ്റെ കയ്യിൽ കൊടുത്ത് വിട്ടേക്കുവാ ഇന്നലെ. പിന്നെ കണ്ടേ, ഈ കവറിനകത്താ കൊടുത്തു വിട്ട, ബാക്കി ഇത്രയും കൂടെ ഉണ്ട്. ഇത് സക്കാത്ത് കിട്ടിയ അരിയാ, അത് ഞങ്ങൾക്ക് പിന്നെ ചോറ് വെക്കാൻ തന്നേക്കുവാ. ഞാൻ ഒത്തിരി സന്തോഷത്തോടു കൂടി മേടിച്ച്, കാരണം എൻ്റെ മൂത്ത ചേച്ചിയാ നസീമാക്ക. മൂത്ത ചേച്ചി എന്ന് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും അതെന്താ, നസീമായി ലേഹ്യം എന്ന് പറയും. പിന്നെ എൻ്റെ അമ്മച്ചിയുടെ കൂടെ ജോലി ചെയ്ത പിന്നെ ജമീലാക്കായുടെ മോളാ. ജമീലാക്കായെ ജമീലാക്ക എന്ന് എന്താ വിളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് മുതൽ പിന്നെ നമ്മുടെ അമ്മച്ചി പ്ലാന്റേഷനിൽ റബ്ബർ ടാപ്പിംഗ് ആയിരുന്നല്ലോ അമ്മച്ചിക്ക് ജോലി. റബ്ബർ പ്ലാന്റേഷനിലായിരുന്നു, റബ്ബർ ടാപ്പിംഗ് ആയിരുന്നു അമ്മച്ചിക്ക് ജോലി. അപ്പം പിന്നെ അവരെല്ലാവരും കൂടെ ഒന്നിച്ചായിരുന്നു ജോലി ചെയ്യുന്ന. ഒത്തിരി പേരുണ്ട് അമ്മച്ചിയുടെ പിന്നെ കൂട്ടുകാരൊക്കെ. അപ്പം പിന്നെ അമ്മച്ചി ജമീലാക്ക എന്ന് വിളിക്കുമ്പം ഞങ്ങളും കുഞ്ഞുങ്ങളും അങ്ങനെ വിളിച്ച് ശീലിച്ചു. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നോന്ന് എനിക്കറിയത്തില്ല അന്ന് ജമീലാക്കയുടെ മോള് ഞാൻ ഇപ്പം അരി തന്നു വിട്ട നസീമാക്ക ഇതുപോലെ കൊണ്ടുവന്ന് നസീമാക്കയുടെ കല്യാണത്തിന് ഞങ്ങളെ വിളിച്ച് ഞങ്ങളെല്ലാവരും കല്യാണത്തിന് പോയി. കല്യാണത്തിന് പിന്നെ പോയപ്പോൾ ഞാൻ ഇച്ചിരി നടക്കണം കേട്ടോ, അന്നൊക്കെ നടന്നാണല്ലോ പോകുന്നത്. അപ്പം പോകുന്ന കാര്യം വിളിച്ച് പോവാനായിട്ട് അമ്മച്ചി പറഞ്ഞു, മോനെ ഒത്തിരി നടക്കണം, മോൻ വരണ്ടെന്നൊക്കെ പറഞ്ഞു. എനിക്ക് വന്നേ പറ്റത്തുള്ളൂ, എനിക്ക് വരണോ അമ്മച്ചി, എനിക്ക് വരണോ അമ്മച്ചി എന്ന് പറഞ്ഞ് ഞാൻ അമ്മച്ചിയുടെ കൂടെ പോയി. അവിടെ ചെന്ന് ഞാൻ ആദ്യമായിട്ട് പിന്നെ മുസ്ലിംസിൻ്റെ കല്യാണം കാണുന്നത് അങ്ങനെ. അഹമ്മദ് അണ്ണൻ നമ്മുടെ ഇവിടെ പുന്നമൂട്ടിലുള്ള അണ്ണനാ കല്യാണം കഴിച്ചേക്കുന്നത്. അപ്പം അണ്ണൻ പിന്നെ അപ്പം ഞങ്ങൾ ഒരു മറ പോലെ കെട്ടിയിട്ട് ആ മറയ്ക്കകത്ത് വെച്ചായിരുന്നു കല്യാണം. എന്നിട്ട് ഞാൻ കൊച്ചു പിള്ളേരല്ലേ, നമ്മൾ ആകാംക്ഷയോട് പോയി നിന്ന് എത്തി നോക്കുക, മറയിലോട്ട് എന്തുവാ ചെയ്യുന്നതെന്നും എന്തുവാന്നൊക്കെ പോയി നിന്ന് നോക്കുക. അങ്ങനെ പിന്നെ ഞങ്ങൾ പുന്നമൂട്ടി വന്നെങ്കിലും ഞാൻ ഒത്തിരി പ്രാവശ്യമൊന്നും ജമീലാക്കയുടെ കാര്യം നസീമാക്കയുടെ കാര്യം ഞങ്ങളിവിടെ പറയാത്ത ഒരു ദിവസവും ഇല്ല. പക്ഷേ ഒത്തിരി ദിവസങ്ങളോ അങ്ങനെയൊന്നും ആ വീട്ടിലൊന്നും നമ്മളങ്ങനെ പോകുന്നില്ല. ഞങ്ങൾ ചിലപ്പോഴൊക്കെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ കൂടലിൽ നിന്ന് ഞങ്ങൾ നടന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതുവഴി വരുമ്പം കാണുവാണെങ്കിൽ ഞങ്ങളൊന്ന് കയറും. ആദ്യമൊന്നും ഞാൻ അങ്ങനെ കയറുവോ അങ്ങനെ മിണ്ടുവോ ഒന്നും ചെയ്യത്തില്ലെങ്കിൽ പോരത്തേ ഉള്ളായിരുന്നു. എനിക്കറിയത്തില്ലായിരുന്നു നസീമാക്ക അവിടെ ഉണ്ടെന്നൊന്നും. പിന്നെ എൻ്റെ ചേച്ചി എന്നോട് ഇതുപോലെ പറഞ്ഞു, മോനെ നസീമാക്കയുടെ വീട് ഇന്നടത്തല്ലേ നസീമാക്കയെ കൊണ്ടുവന്നേക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് പിന്നെ പിന്നെ അജുമോ മുട്ടയും കൊണ്ട് പോകുമ്പോൾ എന്നും ഇതുപോലെ പിന്നെ നസീമക്ക പിന്നെ അജുവിനോടെല്ലാം ഇങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം ചോദിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അങ്ങനെ ഞങ്ങൾ ചിലപ്പോഴിങ്ങോട്ട് വരുമ്പം ഞാൻ ഒരു പ്രാവശ്യം സത്യത്തിൽ നസീമക്കയുടെ വീടിനകത്ത് കയറിയിട്ടുള്ളൂ. വെളിയിൽ നിന്ന് നസീമക്കയേന്ന് വിളിച്ച് കാര്യവും പറഞ്ഞിട്ട് പോരുക. അണ്ണനെ കാണുമ്പോഴും ഒന്ന് കാര്യവും പറഞ്ഞ് ഇങ്ങനെ പോരുമായിരിക്കും. നമ്മൾ അതുവഴി എപ്പോഴും നടന്നല്ല, ഓട്ടോയ്ക്ക് വരുവായതുകൊണ്ട് നമ്മളങ്ങനെ കാണത്തില്ല. അങ്ങനെ കൊച്ചുനാളിലത്തെ ഒത്തിരി ഓർമ്മകളുണ്ട്. നസീമാക്കയുടെ കാര്യങ്ങൾ എപ്പോഴും വന്ന് അമ്മച്ചി വീട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കും. ഓരോ ദിവസവും പോകുമ്പോൾ എന്നും ഇങ്ങനെ കൊച്ചായിട്ടിരിക്കുന്ന നസീമാക്കയുടെ കാര്യം, ഞങ്ങൾ കുഞ്ഞു പിള്ളേരല്ലയോ, അപ്പം ഞങ്ങളോട് വന്ന് ഇങ്ങനെ എന്നും പിന്നെ നസീമാക്കയെ കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞപ്പോഴാണെങ്കിലും പിന്നെ എപ്പോഴും അമ്മച്ചിക്ക് പറയാനുള്ളത് എപ്പോഴും ഇതുപോലെ പിന്നെ നസീമാക്കയുടെ കാര്യം പറയും. അതുപോലെ അണ്ണനാണെങ്കിലും നസീമാക്കയുടെ ഹസ്ബൻഡ് നമ്മുടെ അമ്മാവിന്റെ വസ്തു, പിന്നെ എന്റെ അമ്മച്ചിയുടെ നേരെ ഇളയ ആങ്ങളയുടെ വസ്തു റബ്ബർ, പിന്നെ അമ്മാവനാണെങ്കിൽ പിന്നെ നാട്ടിലില്ലായിരുന്നു, അമ്മാവൻ ഡൽഹിയിലായിരുന്നു, സുരേന്ദ്രൻ എന്നാ അമ്മാവന്റെ പേര്, അമ്മച്ചിയുടെ നേരെ ഇളയ ആങ്ങള. അപ്പം അമ്മാവന്റെ റബ്ബർ ഇങ്ങനെ വെറുതെ വെട്ടാതിട്ടേക്കും. അപ്പം അണ്ണൻ അതെടുത്ത് വെട്ടാൻ വരും. അപ്പം നമ്മുടെ വീട്ടിലാണ് കൊണ്ടുവന്ന് ഷീറ്റ് ഉറ ചെയ്ത് വെക്കുന്നതെല്ലാം. അങ്ങനെ അഹമ്മദ് അണ്ണനെ കാണുമ്പോൾ കുറേ നാൾ അണ്ണൻ അവിടെ വെട്ടാൻ വരികയൊക്കെ ചെയ്യുമായിരുന്നു. അണ്ണൻ ആ റബ്ബർ എടുത്തിട്ട് ഇങ്ങനെ വെട്ടി ഷീറ്റ് എടുത്തുകൊണ്ട് പോകും. അന്നേരം നമ്മൾ എപ്പോഴും കാണുകയും എടുക്കുകയും എല്ലാം ചെയ്യും. അന്നേരം അമ്മച്ചി എപ്പോഴും ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയും. ഇന്ന് ഈ അരി നസീമാക്ക കൊണ്ടുവന്ന് തന്നപ്പം ഞാൻ ഒത്തിരി സന്തോഷത്തോടു കൂടി ഈ അരിയെ ഇന്നെടുത്ത് ഞങ്ങൾ ഇന്ന് ഇതാ ചോറ് വെക്കാൻ പോകുന്നത് കേട്ടോ. ഈ അരി ചോറ് വെക്കാൻ പോകും. ഒത്തിരി സന്തോഷത്തോടു കൂടി നമ്മൾ ഈ അരി ചോറ് വെക്കാനായിട്ട് എടുത്തേക്കുക. എന്റെ ജീവിതത്തിൽ നമ്മൾ ഗൾഫിലുള്ള സമയത്ത് നമുക്ക് അറബികൾ നമുക്ക് കൊണ്ടുവന്നിട്ട് സക്കാത്ത് അരി നമുക്ക് തരാറുണ്ട്. പിന്നെ അതുപോലെ ബീഫും അങ്ങനെ പിന്നെ മട്ടനും എല്ലാം അവർ കൊണ്ടുവന്ന് ഇങ്ങനെ തരാറുണ്ടായിരുന്നു. പിന്നെ അപ്പം ഇന്ന് പിന്നെ എനിക്കൊത്തിരി സന്തോഷം ഈ അരി കിട്ടിയപ്പം. ഇത് നേർച്ചയരിയാണല്ലോ, ഇത് നമുക്ക് ഇത് ചോറ് വെക്കുമ്പോൾ ഉള്ള ഒരു മനസ്സിനകത്ത് ഭയങ്കര സന്തോഷമാണ് എനിക്കിത് കിട്ടിയപ്പോൾ. എനിക്കതുപോലെ അമ്പലത്തിൽ നിന്നുള്ള പായസം, അമ്പലത്തിൽ നിന്നുള്ള ചോറ്, പള്ളിയിൽ നിന്ന് ഞങ്ങളുടെ കൊച്ചുമോളമാമ ഞങ്ങൾക്ക് പിന്നെ പള്ളിയിൽ നിന്നുള്ള പിന്നെ പായസം കൊണ്ടുവന്ന് തരും. അതുപോലെ തന്നെ അവിടെ പിന്നെ പള്ളിയിൽ ഓരോ ദിവസം നേർച്ചയ്ക്ക് പിന്നെ അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും, അതൊക്കെ കൊണ്ട് തരും. പിന്നെ ഒരു പ്രാവശ്യം ബിരിയാണിയും കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് കിട്ടുന്നതും നമുക്ക് ആ പള്ളിയിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം പള്ളിയിൽ നിന്ന് കിട്ടുന്ന പായസം. അത് കഴിക്കാൻ, അത് തിന്ന് കഴിയുമ്പം ഞാൻ അത് അമ്പലത്തിൽ നിന്ന് കിട്ടുന്നതായാലും അമ്പലത്തിലെ ചോറായാലും എല്ലാം എനിക്ക് കിട്ടുമ്പോൾ പള്ളിയിൽ നിന്ന് അജുമോൻ കഞ്ഞി മേടിച്ചുകൊണ്ട് വരും. പിന്നെ നോയമ്പ് സമയത്ത് നമ്മുടെ ഇവിടെ മുസ്ലിം പള്ളിയുണ്ട്, അവിടുന്ന് എല്ലാ ദിവസവും നോയമ്പ് തുടങ്ങി കഴിയുമ്പോൾ അജുമോൻ എന്നും കഞ്ഞിയും പയറും കൊണ്ടുവരും. അത് നമ്മൾ കുടിക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ്. അത് കുടിക്കുമ്പോൾ നമുക്ക് മനസ്സിനകത്ത് അപ്പോൾ എന്റെ വേദനയ്ക്കൊക്കെ എനിക്കൊരു ആശ്വാസമാണ് ഇതുപോലത്തെ എല്ലാ സാധനങ്ങളും കഴിക്കുമ്പം. ഇന്ന് ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ അരി അജിമോൻ കൊണ്ടുവന്ന് തന്നപ്പം അവൻ എന്നോട് പറഞ്ഞു, അമ്മച്ചി ഇപ്പം ഇത് പിന്നെ സീമാക്ക തന്നതാണ് കേട്ടോ. ഇത് പിന്നെ മാമന് പിന്നെ സുഖമില്ല അമ്മച്ചി എന്നൊക്കെ എന്നോട് കുഞ്ഞു വന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, പിന്നെ ഈ അരി ഒരു കാരണവശാലും കോഴിക്ക് കൊടുക്കുകയോ ഈ ചോറ് കോഴിക്ക് കൊടുക്കുകയോ പട്ടിക്ക് കൊടുക്കുകയോ ഒന്നും ചെയ്യരുത്, നമ്മൾ തന്നെ ഇത് തിന്നണം എന്ന് പറഞ്ഞിട്ടാണ് തന്നെ. ഇത് നമുക്ക് ഗൾഫിൽ നിന്നും കിട്ടുന്നതാണ്. പക്ഷേ അവിടെ കോഴിയും പട്ടിയൊന്നുമില്ല, നമ്മൾ തന്നെയാണ് തിന്നുന്നത്. അവിടുന്ന് നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബസ്മതി റൈസൊക്കെ ആയിരിക്കും നമുക്ക് തരുന്നത് കേട്ടോ. അറബികൾ തരുന്നത് ഒരു ചാക്ക് എന്ന് ഒരു 5 കിലോയുടെ ഒരു ഇതായിട്ട് ഉള്ള ഇതാ നമുക്ക് തരുന്നത്. പിന്നെ അതുപോലെ അവർ ഈന്തപ്പഴവും ഒക്കെ തരാറുണ്ട്. അതെല്ലാം പിന്നെ അതുപോലെ ഇറച്ചി തരാറുണ്ട്. അതൊക്കെ നമ്മൾ ഒരുപാട് നമ്മളങ്ങനെ കഴിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. കൊറോണ സീസണിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടാത്തതൊന്നുമില്ലായിരുന്നു. ദൈവമേ, എന്തെല്ലാം സാധനങ്ങളായിരുന്നെന്നറിയോ കിട്ടുന്നത്. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ അച്ചാച്ചൻ്റെ പണിയൊന്ന് കാണാം. അച്ചാച്ചനോട് ബീഡി വലിക്കരുതെന്ന് ഡോക്ടറെല്ലാം പറഞ്ഞിട്ടുള്ള, ആസ്വദിച്ചിരുന്ന് വലിക്കൊണ്ട്. കൈ ഇരിക്കുന്ന കണ്ടോ, കൈ ഇരിക്കുന്ന കണ്ടോ? വലിക്കുവാന്നോ അച്ചാച്ചാ ബീഡി? നല്ലതാന്നോ? ഇതിനകത്ത് എന്തുവാ ചേർന്നേക്കുന്നത്? എന്തുവാ ചേച്ചാ ഇതിനകത്ത് ചേർന്നേക്കുന്നേ?
കസ്തൂരാതി ഗുളിക.
ആ, കസ്തൂരാതി ഗുളിക ചേർന്നിട്ടുള്ളതാ. ശ്വാസം മുട്ടുകാരനാ. രാവിലെ എണീറ്റ് വന്നിട്ട് എനിക്ക് ശ്വാസം മുട്ടിയിട്ട് വയ്യ എന്ന് പറഞ്ഞ് ഞാനന്നേരം ശ്വാസം മുട്ടിൻ്റെ ഒരു ഗുളികയെ എടുത്തു കൊടുത്ത് അച്ചാച്ചൻ ഇൻഹൈലറും വലിച്ചിട്ട് കയറിപ്പോയി കിടന്ന്. ഇപ്പോഴേ എനിക്കൊന്നും വേണ്ട, എനിക്ക് പിന്നെ ചായയും വേണ്ട ഒന്നും വേണ്ട, ഞാൻ ഇച്ചിരി നേരം കിടക്കുമെന്ന് പറഞ്ഞ് ആ ഗുളികയും കഴിച്ചിട്ട് പോയി കയറി കിടന്നതാണ്. എന്നിട്ട് സുഖമായിട്ട് കുത്തിയിരുന്നുണ്ട്, ആസ്വദിച്ച് വലിക്കുന്നുണ്ട്. ഞാനായതുകൊണ്ടാണ് വഴക്കൊന്നും പറയാത്തത് കണ്ടോ. നേരത്തെ അജു വലിക്കാൻ സമ്മതിക്കത്തേ ഇല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ അജു പറയും സാരമില്ല അമ്മച്ചി, അച്ചാച്ചൻ പ്രായമായില്ലയോ, ഒരെണ്ണമൊക്കെ വലിച്ചോട്ടെ കുഴപ്പമില്ലെന്ന്. ഇപ്പം എത്ര എണ്ണം വലിക്കുമെന്നുള്ളത് നമുക്ക് പിന്നെ കാണാം.
അതുകൊണ്ട് ചത്ത് കിടക്കുന്ന കോഴിയുടെ പുറത്ത് കിടന്ന് ചവിട്ടുന്നു.
ആ ആ Thank you, thank you. ഇന്നത്തെ അതിന് വയ്യാതെ കിടക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് തീർച്ചയായും അയക്കണം. ഈ വീഡിയോ വലി ആസ്വദിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കണ്ടോ?